Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മളൊരു മധുര പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് Pineapple, നേന്ത്രപ്പഴം, മുന്തിരി, പിന്നെ പച്ചമുളക് എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ പാചകം ചെയ്യുമ്പോഴായിട്ട് പറയാം.
നമുക്ക് മധുരക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് Pineapple, 4 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, വേപ്പില. കടുക് നമ്മളിപ്പോൾ അരയ്ക്കുന്നില്ല, ഒരു സ്വല്പം വെളിച്ചെണ്ണ. ഇതെല്ലാം ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലോട്ട് 3/4 കപ്പ് വെള്ളം. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. മൂടിയിട്ടിട്ട് വേവിക്കാം. Pineapple വേവാനാണ് ഇത്തിരി അധികം സമയം വേണ്ടത്. അതുകൊണ്ട് Pineapple മാത്രമാണ് ആദ്യം വേവിക്കുന്നത്. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേന്ത്രപ്പഴവും മുന്തിരിയും അവസാനമാണ് ചേർക്കുക, കുറച്ച് അവസാനം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിലോട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കേണ്ടതുണ്ട്. ഒരു മുക്കാൽ മുറി തേങ്ങ, ഒരു ചെറിയ നാളത്തിന്റെ മുക്കാൽ മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചിട്ട് വരാം. അരയ്ക്കുമ്പോൾ ജീരകം നന്നായിട്ട് അരയാനായിട്ട് നമ്മൾ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. അത് അരഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി മോര് കൂട്ടാനൊക്കെ അരച്ചെടുക്കുന്ന പോലെ നല്ല കുഴമ്പായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. Pineapple നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റി. ഇനി ഇതിലോട്ട് നമുക്ക് നേന്ത്രപ്പഴം ഇട്ടിട്ട് വേവിക്കണം. വെള്ളം നന്നായി വറ്റിയത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം നമ്മൾ വെന്തുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചാൽ കറിക്കൊരു രസക്കുറവ് വരും. അപ്പോൾ നേന്ത്രപ്പഴം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പൈനാപ്പിളും പഴവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള നാളികേരം, ജീരകം കൂട്ടി അരച്ചത് കേട്ടോ, നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നപോലെ ഇളക്കി ചേർക്കാം.
അരപ്പിനോടൊപ്പം കഴുകി വെച്ചിരുന്ന വെള്ളമാണ്, അതും കൂടെ ചേർക്കാം. അരപ്പൊന്ന് നന്നായി വേവണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചിടാം. അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട്, ഇത് മധുര പച്ചടിയാണല്ലോ, നമുക്ക് കടുക് ഒന്ന് ചതച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനൊരു അര ടീസ്പൂൺ കടുക് ഞാൻ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മധുരപ്പച്ചടിയുടെ മുന്തിരി ചേർത്ത് അധികം കുത്തി ഇളക്കരുത്, മുന്തിരിയുടെ ഷേപ്പ് മാറും. ഇതിനോടൊപ്പം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ജാഗരി പൗഡർ. മധുരക്കറിയാണല്ലോ, അപ്പം മധുരം മുന്നിട്ട് നിൽക്കണം. ഇനി നമുക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ഞാൻ അടിച്ചു വച്ചിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർക്കുന്നത്. നന്നായി ഇളക്കാം. നമ്മുടെ മധുര പച്ചടി പാകമായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും എരിവും മധുരവും ഒക്കെ നോക്കണം. ഇനി നമുക്കിതൊന്ന് താളിച്ച് ചേർക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് 1 സ്പൂൺ കടുക്, 3 വറ്റൽമുളക്, വേപ്പില. നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മധുര പച്ചടി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.